കപ്പൽ ദുരന്തങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരുന്നത് ടൈറ്റാനിക് കപ്പൽ ദുരന്തമായിരിക്കും. ഒരിക്കലും മുങ്ങില്ല എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ലോകത്തിന് സമർപ്പിച്ച ആഡംബര കപ്പൽ ആദ്യ യാത്രയിൽ തന്നെ അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ ആഴങ്ങളിൽ മുങ്ങി. 1912 ഏപ്രിൽ 15-ന് നടന്ന ആ മഹാദുരന്തത്തിൽ കപ്പലിലുണ്ടായിരുന്ന ആയിരക്കണക്കിന് ജീവനാണ് പൊലിഞ്ഞത്. അതിൽ നിന്നും രക്ഷപ്പെട്ട ഒരു സ്ത്രീ ഉണ്ടായിരുന്നു, The Unsinkable Woman. ഒരിക്കലും മുങ്ങാത്ത സ്ത്രീ എന്ന് ലോകം വിശേഷിപ്പിച്ച വയലറ്റ് കോൺസ്റ്റൻസ് ജെസോപ്പ്. ഇവർ ടൈറ്റാനിക്കിൽ നിന്നും മാത്രമായിരുന്നില്ല രക്ഷപ്പെട്ടത്. അതിനു മുമ്പ് ഒളിമ്പിക് എന്ന കപ്പൽ അപകടത്തിൽപ്പെട്ടപ്പോഴും ഏറ്റവും ഒടുവിൽ ബ്രിട്ടാനിക് മുങ്ങിയപ്പോഴും അവർ ആ കപ്പലുകളിൽ ഉണ്ടായിരുന്നു. ഓരോ തവണയും കപ്പൽ അപകടത്തിൽപ്പെടുമ്പോഴും ആ സ്ത്രീ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. 23-ാം വയസ്സിലാണ് ജെസോപ്പ് കപ്പലുകളിലെ ജോലിക്കാരിയായി സേവനമനുഷ്ഠിച്ചു തുടങ്ങിയത്. ജെസോപ്പ് സർവീസിൽ പ്രവേശിച്ച വൈറ്റ് സ്റ്റാർ ലൈൻ കമ്പനിയുടെ ആദ്യ കപ്പൽ RMS Olympic ആയിരുന്നു. 1911 സെപ്റ്റംബർ 20-നാണ് ജെസോപ്പ് ഒളിമ്പിക്കിൽ ജോലിക്ക് കയറിയത്. സ്താപ്ടണിൽ നിന്ന് ന്യൂയോർക്കിലേക്കായിരുന്നു ഒളിമ്പിക്കിന്റെ കന്നിയാത്ര. കപ്പൽ തെക്കേ ഇംഗ്ലണ്ടിന്റെ ഭാഗമായ വൈറ്റ് ദ്വീപിന് സമീപത്ത് വെച്ച് HMS hoc എന്ന കപ്പലുമായി കൂട്ടിയിടിച്ചു. രണ്ട് കപ്പലുകൾക്കും സാരമായ തകരാറുകൾ ഉണ്ടായെങ്കിലും മുങ്ങിപ്പോകാതെ തുറമുഖത്തേക്ക് മടങ്ങാൻ ഒളിമ്പിക്കിന് കഴിഞ്ഞു. ഒളിമ്പിക്കിലെ അപകടം കഴിഞ്ഞ് കൃത്യം ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് ജെസോപ്പ് ടൈറ്റാനിലേക്ക് പ്രവേശിക്കുന്നത്. അവർ പ്രവേശിച്ച് 4 ദിവസം കഴിഞ്ഞപ്പോഴാണ് ലോകത്തെ നടുക്കിയ ആ ദുരന്തമുണ്ടായത്. മഞ്ഞുമലയുമായി കൂട്ടിയിടിച്ച് ടൈറ്റാനിക് തകർന്നു. കപ്പൽ അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ അടിത്തട്ടിലേക്ക് താഴ്ന്നു. യാത്രക്കാരെ സഹായിക്കാനും അവർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകാനും ജെസോപ്പിനെയാണ് അധികൃതർ നിയോഗിച്ചിരുന്നത്. ടൈറ്റാനിക്കിലെ ഒരു ഉദ്യോഗസ്ഥൻ ഒരു കുഞ്ഞിനെ അവളുടെ കൈകളിൽ ഏൽപ്പിച്ചു. ആ കുഞ്ഞുമായി ജെസോപ്പ് രക്ഷാ കപ്പലിൽ കയറി രക്ഷപ്പെട്ടു. വയലറ്റ് ജെസപ്പിന്റെ തൊഴിൽ ജീവിതത്തിലെ ഒടുവിലെത്തിയത് ബ്രിട്ടാനിക് കപ്പൽ ദുരന്തമായിരുന്നു. ബ്രിട്ടീഷ് റെഡ് ക്രോസിൽ നഴ്സായി ഒന്നാം ലോക യുദ്ധ സമയത്ത് ജോലി ചെയ്യുകയായിരുന്നു അവർ. ബ്രിട്ടാനിക്കിനെ യുദ്ധ ആവശ്യത്തിനുള്ള ഒരു ആശുപത്രിയാക്കി അന്ന് മാറ്റിയിരുന്നു. 1916 നവംബർ 21-ന് ഒരു ജർമ്മൻ മൈൻ പൊട്ടിത്തെറിച്ചുണ്ടായ അപകടത്തെ തുടർന്ന് ബ്രിട്ടാനിക് മുങ്ങി. ലൈഫ് ബോട്ടിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെടുന്നു. തുടർന്ന് ലൈഫ് ബോട്ടിൽ നിന്നും വെള്ളത്തിലേക്ക് ചാടി രക്ഷപ്പെടുന്നു. ചാടുന്ന വേളയിൽ കപ്പലിൽ തലയിടിച്ച് ജസോപ്പിന് ഗുരുതരമായി തലക്ക് പരിക്കേറ്റിരുന്നെങ്കിലും അവർ രക്ഷപ്പെട്ടു. 3 അപകടങ്ങളും ഒരേ കമ്പനിയുടെ കപ്പലുകളിലാണ് നടന്നതെന്നും മറ്റൊരു വൈചിത്ര്യം. ചരിത്രത്തിലെ ഏറ്റവും വലിയ 3 കപ്പൽ ദുരന്തങ്ങളെ അതിജീവിച്ച Violet Jessop അസാധാരണമായൊരു ജീവിതത്തിന്റെ ഉടമയായി മാറി. 1950-ൽ വിരമിക്കുന്നത് വരെ അവർ കപ്പലിലെ ഒരു ജീവനക്കാരിയായി തുടർന്നു. തന്റെ ആത്മകഥയായ Titanic survivor വഴി അവർ തന്റെ അത്ഭുതകരമായ അനുഭവങ്ങൾ ലോകവുമായി പങ്കുവച്ചു. 1971-ൽ ഹൃദയസ്തംഭനം മൂലം 83-ാം വയസ്സിലാണ് Violet Jessop അന്തരിച്ചത്.